തുള്ളിയതൊക്കെ മതി, അടങ്ങിക്കോ. വലിയ ചാട്ടം ചാടിയാൽ തൂക്കിയെടുത്ത് വെളിയിലിടും. സിബിഐക്ക് മുകളിലല്ല എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇഡിയുടെ വായ അടപ്പിച്ചിരിക്കുകയാണ് ജമ്മു കാശ്മീർ ഹൈക്കോടതി. കഴിഞ്ഞ വർഷം വരെ തോന്നിയവാസത്തിനും കേന്ദ്രത്തിനും വേണ്ടി മാത്രം വിഹരിച്ചു നടന്ന ഇഡിയെ ചുമ്മാതെ അങ്ങനെ വെറുതെ വിട്ടാൽ പോരാ എന്ന് കോടതികൾ തീരുമാനിച്ചു കഴിഞ്ഞു. സുപ്രീം കോടതി മുതൽ പല കോടതികളുടെയും ആട്ട് കേൾക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇഡിയുടെ പോക്ക്. ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് പുല്ലുവില കൽപ്പിക്കുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. അതിനുള്ള കാരണം സത്യത്തിന് വേണ്ടിയല്ല, ബിജെപിക്ക് വേണ്ടിയാണ് അവർ ജോലി ചെയ്യുന്നത് എന്നത് തന്നെ. നാഷണൽ കോൺഫറൻസ് അധ്യക്ഷൻ ഫാറൂഖ് അബ്ദുള്ളക്കെതിരെ ഇഡി രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കിയതിന് പിന്നാലെയാണ് കോടതിയുടെ പരാമർശം. ജമ്മു കാശ്മീർ ക്രിക്കറ്റ് അസോസിയേഷൻ അഴിമതിയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധനം നിയമപ്രകാരം ഫാറൂഖ് അബ്ദുള്ളക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. സിബിഐയുടെ തീരുമാനങ്ങൾ മാനിക്കാൻ ഇഡിക്ക് ബാധ്യതയുണ്ടെന്നും സിബിഐയുമായി വിരുദ്ധ നിലപാടുണ്ടാകരുതെന്നും ഹൈക്കോടതി പറഞ്ഞു. അഴിമതി ആരോപണ കേസിൽ സിബിഐ ചൂണ്ടിക്കാട്ടിയ നിഗമനങ്ങളിൽ ഇഡിക്ക് ഒരു അപ്പീൽ അതോറിറ്റിയായി പ്രവർത്തിക്കാനാകില്ല എന്നും കോടതി വ്യക്തമാക്കി. ഇരു അന്വേഷണ ഏജൻസികളും സൗഹാർദ്ദത്തോടെ മുന്നോട്ട് പോകണമെന്നും കള്ളപ്പണം വഴി സമ്പത്തുണ്ടാക്കിയെന്ന മുൻധാരണയാൽ ഇഡിക്ക് കേസെടുക്കാൻ കഴിയില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ജെകെസിഎയുടെ ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്നാണ് കേസ്. ആരോപണത്തിൽ ഫാറൂഖ് അബ്ദുള്ളയ്ക്കും ജെകെസിഎയുടെ അംഗവുമായ മുഹമ്മദ് സലി ഖാനുമെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ആർപിസി സെക്ഷൻ 120B, 406, 409 എന്നിവ പ്രകാരം ശ്രീനഗറിലെ റാം മുൻഷി ബാഗ് പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് പ്രസ്തുത കേസിലെ അന്വേഷണം സിബിഐക്ക് കൈമാറുകയായിരുന്നു. പ്രതികൾക്കെതിരെ സിബിഐ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ ഇഡിയും കേസെടുക്കുകയായിരുന്നു. ഈ കേസാണ് ജമ്മു കാശ്മീർ ഹൈക്കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. പിഎംഎൽഎ പ്രകാരം സിബിഐ തന്നെ പ്രതിക്കെതിരെ കുറ്റം ചുമത്തിയിട്ടില്ല എങ്കിൽ സിബിഐയുടെ കുറ്റപത്രത്തിൽ പ്രതിപാദിക്കുന്ന കുറ്റകൃത്യത്തിന്റെ അസ്തിത്വം ഇഡിക്ക് സ്വതന്ത്രമായി അനുമാനിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജസ്റ്റിസ് സഞ്ജീവ് കുമാർ ഇഡി കേസ് റദ്ദാക്കിയത്. ബിജെപിയുടെ കാലു കഴുകി നിന്നാൽ രക്ഷപ്പെടാമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപി പോലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടി ഉണ്ടായതോടെ കൂടി ഇഡിയുടെ വിലയും ഇടിഞ്ഞു. സ്ഥിരം ഇപ്പോൾ കോടതികളിൽ നിന്നും കണക്കിന് വാങ്ങിക്കൂട്ടലാണ് ഇഡിയുടെ ജോലി. പഴയതുപോലെ കാര്യങ്ങളൊന്നും അങ്ങ് ഏൽക്കുന്നില്ല.